വെറും പെണ്ണ് എന്ന് പറഞ്ഞവരുടെ മുൻപിൽ വെറും പെണ്ണല്ല എന്ന് തെളിയിച്ച ഒരു വേദിയാണ് റെഡ് കാർപ്പറ്റ്. സോ ഇന്നത്തെ റെഡ് കാർപ്പറ്റിന്റെ എപ്പിസോഡ് നമുക്ക് ആരംഭിക്കാം. Let's begin the show. This is red carpet. Red കാർപ്പറ്റിൽ നമ്മുടെ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് അസീസിക്കയും ഡയാനയും ഇവിടെ വെയിറ്റ് ചെയ്യാണ്. രണ്ടുപേരെയും ഒരിക്കൽ കൂടി റെഡ് കാർപ്പറ്റിന്റെ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യാം. അപ്പൊ രണ്ടുപേർക്കും റെഡ് കാർപ്പറ്റിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
Thank you.
Thank you, thank you.
so എങ്ങനെ പോകുന്നു Red കാർപ്പറ്റിന്റെ ഈ ഒരു യാത്ര?
ഏയ് നന്നായി, അടിപൊളിയാണ്.
അടിപൊളിയായിട്ട് പോകുന്നു.
അത് ഭയങ്കര
എന്റെ ചോദ്യങ്ങളും ഗെയിംസും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായല്ലോ?
അല്ല, ഞാൻ വേറൊരു കാര്യം ആലോചിച്ചിട്ടുണ്ട്.
ആ
കാരണം സ്വാസികര സിനിമകൾ കണ്ടിട്ടുണ്ട്, സീരിയലുകൾ, പിന്നെ വേറെ TV show നമ്മുടെയൊക്കെ നമ്മൾ ഒരുമിച്ച് ചെയ്തിട്ടുണ്ട്.
ഉവ്വ ഉവ്വ.
പക്ഷെ ഇങ്ങനെ അവതാരികയായിട്ടൊരു അല്ലേ,
ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ സ്വാസിനെ പണ്ടത്തെ ഷോസ് ഒക്കെ കണ്ടിട്ടുണ്ട്, തുടക്ക സമയത്തുള്ള ഷോസ്.
ആ തുടക്ക സമയത്തൊക്കെ
അല്ല എന്നാൽ പോലും അവർ
പ്രതീക്ഷിച്ചില്ല.
പ്രതീക്ഷ കൊള്ളാം.
ഞാനും പ്രതീക്ഷിക്കാണ്ടാണ് ഇവിടെ വന്നു പെട്ടത്. വന്നു കഴിഞ്ഞപ്പോ ചേട്ടൻ നേരത്തെ പറഞ്ഞല്ലോ, ഇരുന്നങ്ങ് സുഖിച്ചു പോയി,
സൂചിച്ചു പോയി, പിന്നെ പോകാൻ തോന്നിയില്ലല്ലേ.
പിന്നെ പോകാൻ തോന്നിയില്ല, അങ്ങനെ ഇവിടെ ഇരിക്കുകയാണ്.
കൊള്ളാം കൊള്ളാം, നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്.
Thank you, thank you. അതെ, എനിക്ക് ചോദ്യം ചോദിച്ചിട്ട് ഇനി അടുത്ത ചോദ്യം എന്ത് ചോദിക്കണമെന്ന് കുറച്ചൊരു മറവി വന്നു, ഞാനൊന്ന് ബ്ലാങ്ക് ആയി.
ആ ആ
അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് വേറൊരാളൊരു ചോദ്യമായിട്ട് ഇവിടെ കാത്തിരിക്കുന്നുണ്ട്. അത് അസീസിക്കോടാണ് അദ്ദേഹത്തിന്റെ ചോദ്യം.
ഓക്കെ, അത് കൊള്ളാലോ. ആ
ആരടാ അത്?
ആ
ഹായ്, ഹലോ അസീസ്, നമസ്കാരം. എന്താണ് നമ്മൾ തമ്മിലുള്ള സൗഹൃദം? എനിക്ക് തോന്നുന്നൊരു 10-25 വർഷത്തെ സൗഹൃദം ഉണ്ടല്ലേ, സമിതികളായിട്ടും പിന്നെ അല്ലാതെ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നമ്മൾ അടുത്ത നാട്ടുകാരായിട്ടൊക്കെ വരും. അപ്പം ഞാൻ ചോദിച്ചത് അതല്ല, നമ്മൾ കലാകാരന്മാരല്ല, അപ്പോൾ സിനിമയാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ആഗ്രഹിക്കുന്നത്, പ്രത്യേകിച്ച് ലാലേട്ടൻ്റെയും മമ്മൂക്കയുടെയും സിനിമ. അപ്പോൾ അതിൽ ആ ഒരു പ്രേമിലോ അല്ലെങ്കിൽ ആ സിനിമയിലൊക്കെ അഭിനയിക്കാൻ ആർക്കാണ് ആഗ്രഹമില്ലാത്ത? എല്ലാവർക്കും ഉണ്ട്, ഈ പറഞ്ഞ എനിക്കുമുണ്ട്, ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചോദിക്കുന്നതല്ല, ഒരേ സമയത്ത് ലാലേട്ടൻ്റെയും മമ്മൂക്കയുടെയും സിനിമയിൽ അവസരം കിട്ടിയെന്ന് വെച്ചോ, ഷൂട്ട് ഒരേ ഡേറ്റിലാണ്, അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഏത് സിനിമയിൽ അസീസ് ആദ്യം വാക്ക് പറയും? അത് ആ ഒരേ ഡേറ്റിൽ വരണമല്ലോ. അപ്പോൾ ഏത് സിനിമയിൽ അസീസ് ആദ്യം ഞാൻ ഇതിൽ വരാം എന്ന് പറയും? എനിക്കതൊന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. അതിൻ്റെ മറുപടി നീ ഇവിടെ തച്ചിലിരുന്ന് പറഞ്ഞിട്ടേ പോകാം കേട്ടാ. Okay, bye.
എന്തായാലും ഒരേ സമയത്ത് ഒരു കോള് വരില്ല.
വരും വരും വരും
വന്നാലോ, വരാൻ ചാൻസ് ഉണ്ട്. ഒരു
ഒരേ സമയത്ത്, അതായത് ഞാൻ പറയട്ടെ, ഒരേ സമയത്ത് എന്തായാലും ഒരു കോള് ഫസ്റ്റേ വരുള്ളൂ.
വരും വരും വരും. ആ അങ്ങനെ അങ്ങനെ ആ വരും.
ഞാൻ പറയട്ടെ, ഒരു കോള് ഫസ്റ്റേ വരുള്ളൂ.
ഓക്കെ ശരി.
ആ കോളിന് ഞാൻ ഡേറ്റ് കൊടുക്കും.
ഓ അങ്ങനെ.
എന്തായാലും ആ കോള് കഴിഞ്ഞതിന് ശേഷമല്ലേ രണ്ടാമത്തെ ഡേറ്റ് വരുമോ. അപ്പം ഞാൻ അവരോട് പറയും, ഞാൻ ഈ ഡേറ്റിൽ ചിലപ്പോൾ
അതെ, പക്ഷെ
കമ്മിറ്റഡാ.
ലാലേട്ടനാവാം, ചിലപ്പോൾ മമ്മൂക്കയാവാം,
മമ്മൂക്ക, പക്ഷെ രണ്ടാമത് വരുന്ന കോള്, അതായത് ഇപ്പം ആദ്യം വരുന്ന കോള് ലാലേട്ടന്റെ സിനിമയാന്ന് വിചാരിച്ചു, രണ്ടാമത് മമ്മൂക്കയുടെ കോള് വന്നു.
ആയിരിക്കും. ആ
പക്ഷെ ഈ മമ്മൂക്കയുടെ സിനിമയിൽ ആദ്യം മുതൽ അവസാനം വരെ മമ്മൂക്കയുടെ കൂടെ അസീസൊക്കെ എല്ലാത്തിലും ഉണ്ട്.
ആ ആ ആ എന്നാലും ഫസ്റ്റ് വിളിച്ചതിനെ ഞാൻ പോവുള്ളൂ.
പക്ഷെ മറ്റേലും ഒരു സീനേ ഉള്ളൂ. അപ്പോ
ആ സൂപ്പർ സൂപ്പർ.
വാക്കാണ് വലുത്.
അതെ അതെ.
ആ അയ്യോ, അതിലൊരു മാറ്റമില്ല. ഫസ്റ്റ് വിളിച്ചതിനെ ഞാൻ പോവുള്ളൂ. അല്ലാതെ ഇപ്പോൾ അറിയാലോ.
അപ്പൊ തങ്കച്ച ചേട്ടാ കേട്ടല്ലോ, ഫസ്റ്റ് ഏത് കോളാണോ അസീസൊക്കെ എടുക്കുന്നത്?
പടാ, നിന്റെ ഒരു ചോദ്യം കൊണ്ട് നിൽക്കണം, പടാ.
ആ സിനിമയില് പോ തങ്കു തങ്കു.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കലാകാരനാണ് തങ്കച്ചൻ.
അതെ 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 അതെ. ഡയാന, ചിത്ര ചേച്ചിയുടെ കൂടെ ഡയാന ഇപ്പൊ ഒരു ആൽബം അഭിനയിച്ചു അല്ലേ, ശലഭം.
ഞാനൊരു ആൽബം അഭിനയിച്ചിട്ടുണ്ട്.
ശലഭം.
അതെ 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 അതെ.
എന്തായിരുന്നു അതിന്റെ ഒരു എക്സ്പീരിയൻസ്?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ആദ്യത്തെ ദിവസം തന്നെ ചിത്രച്ചേച്ചിയുടെ കൂടെ തന്നെയായിരുന്നു അഭിനയിക്കാൻ പറ്റിയത്. എന്ത് നല്ലൊരു അമ്മയാണ് ചേച്ചി.
ആ
ചേച്ചി ഭയങ്കര ഭയങ്കര സ്നേഹമുള്ള, ഭയങ്കര സ്വീറ്റ് ആയിട്ടുള്ള. ആദ്യം നമുക്കൊക്കെ ഒരു പേടി കാണുമല്ലേ അവരോട് അടുത്ത് പോയി ഇരിക്കാനും സംസാരിക്കാനും ഒക്കെ.
അതെ അതെ. അയ്യോ, അങ്ങനത്തെ ഒന്നുമല്ല ചിത്ര ചേച്ചി.
പുള്ളിക്കാരിയുടെ
അതെ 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 അതെ.
അയ്യോ ഭയങ്കര.
അടുത്തിരുന്ന് ഞാൻ ജസ്റ്റ് ഒരു പാട്ട് മൂളുന്നുണ്ട്. എനിക്ക് എന്ത് പേടിയായിരുന്നറിയാവോ രണ്ടുപേരും മൂളാനായിട്ട്. പക്ഷെ എന്നാലും ഭയങ്കര സ്നേഹമായിരുന്നു.
എന്താ അവിടെ ഇത് തേനീച്ച ഉണ്ടായിരുന്നു?
അമ്മ തേനീച്ച ഉണ്ടായിരുന്നതല്ല, നമുക്കൊരു പേടി വരുമല്ലോ.
ഓ, ചിത്ര ചേച്ചി ഇരിക്കണുണ്ട്.
അത്ര ഇത്ര ചിത്ര ചേച്ചിയുടെ അടുത്തിരുന്ന് പാടാനൊക്കെയുള്ള, ഞാൻ അസീസ് നെടുമങ്ങാടല്ല, അത്രയും കോൺഫിഡൻസോടെ ഇരുന്ന് പാടാൻ.
ചിത്ര ചേച്ചി ഇരിക്കും.
അല്ല, ഞാൻ കരുതി ഈ മൂള് അവിടെ തേനീച്ച
ഓ, എത്ര
നല്ല എക്സ്പീരിയൻസ്
മൂളിയാ ചിലപ്പോ.
ദിവസത്തെ ഷൂട്ടായിരുന്നു?
ആയിരുന്നു.
അല്ല, അത്
ആൽബത്തിന്റെ ഷൂട്ട് ഒരു 5-6 ദിവസം ഉണ്ടായിരുന്നു. പക്ഷെ ആദ്യത്തെ ഒരു ദിവസമായിരുന്നു ചിത്ര ചേച്ചി ഉണ്ടായിരുന്നത്.
ആ, ചിത്ര ചേച്ചിയുടെ കൂടെ ഉണ്ടായിരുന്നത്. അസീസിക്കയുടെ നാട്ടുകാരെ കുറിച്ച് പറയൂ, അവരുടെ സപ്പോർട്ട്. അതായത് മിമിക്രി ചെയ്യുന്ന ആ സമയം മുതല്
അയ്യോ, പുതുക്കുളങ്ങര. എൻ്റെ നാടിനെ കുറിച്ച് അനാവശ്യം പറഞ്ഞു.
പുതുക്കുളങ്ങര അവിടുത്തെ ആൾക്കാരെ കുറിച്ചിട്ട്.
പുതുക്കുളങ്ങര പുതുക്കുളങ്ങര ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിലാണ് ഞാൻ ആദ്യമായിട്ട് അരങ്ങേറ്റം മിമിക്രിയിൽ കുറിക്കുന്നത്.
ആ, മിമിക്രി അരങ്ങേറ്റ.
അന്ന് നമ്മുടെ SSLC പരീക്ഷ, നമ്മളെ ഫോട്ടോ ഉണ്ടല്ലോ, ബ്ലാക്ക് ആൻഡ് വൈറ്റ്, ആ ഫോട്ടോയുടെ തല മാത്രം വെട്ടി നമ്മളെ ശരീരം നമ്മൾ മറ്റേ കാർട്ടൂൺ മോഡൽ വരച്ച് അവിടെ ഒട്ടിച്ച് അത് ഫോട്ടോ സ്റ്റാറ്റ് എടുത്താണ് ഞങ്ങൾ ഫസ്റ്റ് പോസ്റ്റർ.
ഉവ്വ ഉവ്വ. ആ ആ ശരി.
അങ്ങനെ ഞങ്ങൾ ഭദ്രകാളി ക്ഷേത്രത്തിൽ അവസരം ചോദിച്ചു. ഞെട്ടിച്ച് കളഞ്ഞു എന്ന് പറഞ്ഞാൽ ആ നാട്ടുകാർ അവർ പിന്നെ ജനപ്രളയം, അടിക്കാനല്ല
ഓ അല്ല, മനസ്സിലായി.
അയ്യോ,
പരിപാടി കണ്ട ആവേശത്തിൽ.
ആവേശത്തിൽ. ഞാൻ നോക്കിയപ്പോൾ എനിക്കൊരു നോട്ടുമാല എൻ്റെ കൊണ്ടിട്ട്. ഞങ്ങളെ പരിപാടി 350 രൂപയുള്ളൂ.
ആ
ഞാൻ നോട്ടുമാല നോക്കിയപ്പോൾ 10,000 രൂപ ഉണ്ട്.
അടിപൊളി.
അപ്പോൾ എന്നെ കൂടെ നിൽക്കുന്നവരെല്ലാവരും ഇങ്ങനെ നോക്കും. ഞാൻ പറഞ്ഞു ഇത് തരില്ല, അമ്പലത്തിൽ നിന്ന് തന്നതാണ്, ഞാൻ ഇതുകൊണ്ട് പൂജാമുറിയിൽ വെക്കാനാണ്, എനിക്കിത് വേണം എന്ന് പറഞ്ഞ് ഒരു നിലവിളക്ക് തന്നു.
ഒരു നോട്ടം. എന്റെ ദേവി
ഗംഭീരമായി കളഞ്ഞു. ഞാൻ നിലവിളക്ക് ആ നടയിൽ തന്നെ കൊടുത്തു, ഞാൻ സമർപ്പിച്ചു.
സമർപ്പിച്ചു.
ഇപ്പോഴും അവിടെ ഉണ്ട്. അപ്പോൾ അതാണ് എൻ്റെ അരങ്ങേറ്റം. അവിടെ നിന്ന് ദൈവാനുഗ്രഹം കൊണ്ട് ഇപ്പോൾ ഈ ചെയറിൽ വന്നിരിക്കാനുള്ള.
അതെ.
പക്ഷെ ഞാൻ ജനിച്ചു വളർന്നത് അമ്പലത്തറ പള്ളിത്തെരുവ് എന്ന് പറയുന്ന ഡയാനയും ഞാനും
ആ
അതെ,
അടുത്താണ്.
ഓ അത് ശരി.
ഞങ്ങള് അടുത്തടുത്തായിട്ട് വരും.
അതാണ് ഞാൻ ജനിച്ചു വളർന്ന 6ാം ക്ലാസ് മുതലാണ് ഞാൻ നെടുമങ്ങാട് പുതുക്കുളങ്ങര എന്ന് പറയുന്ന സ്ഥലത്ത് പോയത്.
ആ ഹാ ഹാ തറവാട്.
അപ്പോൾ എൻ്റെ യഥാർത്ഥ ജന്മസ്ഥലം എന്ന് പറയുന്നത് ഇവിടെ തിരുവനന്തപുരത്ത് അമ്പലത്തറ പള്ളിത്തെരുവ് എന്ന് പറയും.
ഓ അടിപൊളി അടിപൊളി.
അപ്പോൾ ഉടനെ
അപ്പോൾ അസീസിക്ക് ഇത്രയും സപ്പോർട്ട് ചെയ്യുന്ന ആ നാട്ടുകാർക്ക് എല്ലാവർക്കും thank you so much.
എൻ്റെ
Okay, അപ്പോൾ ഇനിയിപ്പോൾ അസീസിക്ക നമുക്ക് ഒരു പാട്ട്, അസീസിക്കയുടെ ഒരു പാട്ട് വീണ്ടും നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ചെയ്യണം.
ഞാൻ ഒരു മലയാളം പിടിക്കാം.
ആ, മലയാളം പിടിക്കാം. റെഡി.
ഓ ഓ ഓ ഒളിക്കുന്നുവോ മിഴിക്കുമ്പിളിൽ ഓരായിരം കളിത്തുമ്പികൾ, ചിരിച്ചെപ്പിച്ചോരും ഇളം മുത്തിലൊന്നേ ഒരു തുള്ളി ചുണ്ടിൽ മാപ്പു നീ തരൂ തരൂ തരൂ. ഒളിക്കുന്നുവോ മിഴിക്കുമ്പിളിൽ ഓരായിരം കളിത്തുമ്പികൾ. പായ്പട്ടിയോടി വള്ളമായുരൻ മോഹക്കായൽ മൂടി വള്ളമാണു നീ. പായ്പട്ടിയോടി വള്ളമായുരൻ മോഹക്കായൽ മൂടി വള്ളമാണു നീ. മുഴക്കോലുപോലും കൂടാതെന്നെ നിന്നെ ഞാൻ അളന്നിട്ടു പെണ്ണേ എന്നോടെന്താണീ ഭാവം. മിനുങ്ങുന്നൊരൻ നുണുങ്ങോളമേ ഒളിക്കുന്നുവോ മിഴിക്കുമ്പിളിൽ ഓരായിരം കളിത്തുമ്പികൾ. Thank you. Okay അല്ലേ? Thank you, thank you, thank you, thank you.
ഗംഭീരായിരുന്നു, അസലായിട്ട് പാടി. നമ്മൾ ഇനി അടുത്തത് നമ്മൾ വേറൊരു സെഗ്മെന്റിലേക്ക് പോകണം. പക്ഷെ അതിനു മുമ്പ് അശോകൻ സാറിനെ ഒന്ന് ഇമിറ്റേറ്റ് ചെയ്തേ പറ്റൂ.
അയ്യോ, ഞാനത് ഒരുപാട് ഇവിടെ തന്നെ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ പാട്ടിട്ട ആ പാട്ടിട്ടല്ലേ?
കാല് പിടിക്കുകയാണ്, തൊഴുത് കേണ്
ഒരു
ഓ,
അപേക്ഷിക്കുകയാണ് സ്വാസിക.
പാട്ട്.
എന്നാ അഴകെന്ന് പാട്ടിട്ടെന്ന് ജസ്റ്റ് ഞാനത് നിർത്തിയതാണ്.
അതെ അതെ അതെ, അതെന്താ ഇന്ന് ഇവിടം കൊണ്ട് നമ്മൾ നിർത്തരുത് നിർത്തരുത്.
കാരണം അശോകൻ ചേട്ടൻ തന്നെ എന്നെ എടാ നിർത്തടാ, എത്ര അങ്ങനെ ഇല്ല, നിർത്തൂല, ഞാൻ നിർത്തൂല.
അഴകേ നിൻമിഴി നീർമണി കുളിരിൽ തൂവരുതേ, കരളേ നീ എന്റെ കിനാവിൽ മുത്തുപൊഴിക്കരുതേ. പരിഭവങ്ങളിൽ മൂടി നിർത്തുമി വിരഹവേള തന്നൊമ്പരം, ഉൾക്കുടന്നയിൽ കോരി ഇന്നു ഞാൻ എൻ്റെ ജീവനിൽ പങ്കിടാം. ഒരു വെൺമുകിലിനു മഴയിതളേകിയ പൂന്തിരയഴകിനു മിണയഴകാമെന്നഴകേ, നിന്നിലെ നീർമണി കുളിരിൽ തൂവരുതേ. കരളേ നീ എൻ്റെ കിനാവിൽ മുത്തുപൊഴിക്കരുതേ.
ഇനി നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ടു പോകുന്നത് വേറൊരാളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്.
തീർച്ചയായിട്ടും.
നമ്മുടെ റെഡ് കാർപ്പറ്റിന്റെ വേദിയിൽ ഇന്ന് നിങ്ങളോട് സംസാരിക്കാനും പെർഫോമൻസ് കാഴ്ചവെക്കാനുമായിട്ട് ഒരു കുട്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് സ്വാഗതം ചെയ്യാം അല്ലേ?
തീർച്ചയായിട്ടും.
നമ്മുടെ റെഡ് കാർപ്പറ്റിന്റെ വേദിയിലേക്ക് വളരെയധികം സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം അസ്ന. എന്തുണ്ട് വിശേഷങ്ങൾ? സുഖമായിരിക്കുന്നോ?
സുഖമായിട്ടിരിക്കുന്നു,
സുഖമായിരിക്കുന്നു, സന്തോഷമായിരിക്കുന്നു.
സന്തോഷമായിരിക്കുന്നു.
അസീസിക്ക, അസ്നയുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞാൽ IAS officer ആവണം എന്നുള്ളതാണ് അസ്നയുടെ ഏറ്റവും വലിയ ആഗ്രഹം. ആ ഒരു ആഗ്രഹത്തിന് പിന്നിലൊരു കാര്യം കൂടി ഉണ്ടല്ലോ, അതെന്താണ് അസ്ന?
എന്നെപ്പോലെ ബ്ലൈൻഡ് ആയിട്ടുള്ളൊരു IAS ഓഫീസറുണ്ട്, പ്രജ്ഞാ പട്ടേൽ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ മാഡത്തെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ മാഡത്തെ പോലെ ആവണം എന്നാണ് ആഗ്രഹം.
ആഗ്രഹം. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസ് ഒക്കെ തുടങ്ങി മിടുക്കിയായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇപ്പൊ കറന്റ്ലി എന്തൊക്കെയാണ് പരിപാടികൾ ചെയ്യുന്നത്?
ഇപ്പോൾ ഡിഗ്രി ഫസ്റ്റ് ഇയർ പഠിക്കുകയാണ്, political science, University കോളേജിൽ.
ഡിഗ്രി ഫസ്റ്റ് ഇയർ പഠിക്കുന്നു, political science. Yes. അസ്ന അതായത് ബ്ലൈൻഡ് വുമൻസിന്റെ അല്ലേ?
ആ.
ആ, ബ്ലൈൻഡ് കേരള വിമൻസ് ക്രിക്കറ്റ് ടീമിൻ്റെ
വുമൻസിന്റെ ക്രിക്കറ്റ് ടീമിലെ ഒരു മെമ്പറാണ്.
മെമ്പറാണ്.
യെസ്.
ഓ.
നിങ്ങൾ ഇവർ കേരളത്തിനെ റെപ്രസെന്റ് ചെയ്ത് കളിക്കാനും പോയിട്ടുണ്ട്.
ആ.
അതിന്റെ എക്സ്പീരിയൻസ്
ആ ശരി.
ഡൽഹിയിൽ കളി.
എങ്ങനെയായിരുന്നു അസ്ന?
ആദ്യം പേടി സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ പോയപ്പോൾ ഞങ്ങൾ മാത്രമല്ല, വേറെ മഹാരാഷ്ട്ര ടീമും ഒഡീഷ ടീമും ഞങ്ങൾ ഒക്കെ ഉണ്ടായിരുന്നു.
ആ,
അപ്പോൾ മഹാരാഷ്ട്രയും ഒഡീഷയുമായിട്ടാണ് കളിച്ചത്.
ഓ, അപ്പൊ ക്രിക്കറ്റ് ഒക്കെ അങ്ങനെ ഒരു സ്പോർട്സ് ആക്ടിവിറ്റീസും ഇഷ്ടമാണ് അസ്നയ്ക്ക് അല്ലേ?
ഇഷ്ടമാണ്, ഇഷ്ടമാണ്.
ഇഷ്ടമാണ്. അതിന്റെ കൂടെ അസലായിട്ട് പാട്ട് പാടും. പക്ഷെ പാട്ട് പഠിച്ചിട്ടുണ്ടോ?
പാട്ട് പഠിച്ചിട്ടില്ല.
പാട്ട് പഠിച്ചിട്ടില്ല. അസ്നയുടെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസ്ന ഗീതു മോഹൻദാസ് എടുത്ത ഒരു ഷോർട്ട് ഫിലിം, ഡയറക്റ്റ് ചെയ്ത ഷോർട്ട് ഫിലിം കേൾക്കുന്നുണ്ടോ അല്ലേ?
ആ. ആഹാ.
കേൾക്കുന്നുണ്ട്.
അതിൽ അഭിനയിച്ചിട്ടുണ്ട്.
അഭിനയിച്ചിട്ടുണ്ട്.
നാഷണൽ അവാർഡ് അസ്നയ്ക്ക് കിട്ടി.
Oh my God, super.
Asna, ആ ഒരു ടോപ്പിക്കിനെ കുറിച്ചിട്ടും അതായത് അതിന്റെ അഭിനയം എല്ലാം ആ ഒരു വിശേഷം നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്.
അത് 5.5 വയസ്സുള്ളപ്പോഴാണ് എനിക്ക് അതിൽ അഭിനയിക്കാൻ പറ്റിയത്.
ആ,
ഗീതു മോഹൻദാസ് ഞങ്ങളുടെ ബ്ലൈൻഡ് സ്കൂളിൽ, ഞാൻ പഠിച്ച ബ്ലൈൻഡ് സ്കൂളിൽ വന്നിട്ട് ഇങ്ങനെ കാഴ്ചയില്ലാത്തൊരു കുട്ടിയെ വേണമെന്ന് അങ്ങനെ സെലക്ട് ചെയ്തതാണ് എന്നെ. കാഴ്ച ഇല്ലാത്തൊരു കുട്ടിക്ക് പരിസ്ഥിതി, റോഡ് വികസനം ഒക്കെ നടക്കുമല്ലോ. അപ്പോൾ കാഴ്ചയില്ലാത്തൊരു കുട്ടിയുടെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ, അവളുടെ കളിസ്ഥലങ്ങൾ നഷ്ടപ്പെടുന്നു, അങ്ങനെ വരുമ്പോൾ ഉള്ള ഇതൊക്കെയാണ് അതിൽ ഉള്ളത്.
കഥാപാത്രത്തിന്റെ പേരെന്തായിരുന്നു ഓർമ്മയുണ്ടോ?
അസ്ന എന്ന് തന്നെയായിരുന്നു.
അസ്ന എന്ന് തന്നെയായിരുന്നു. അടിപൊളിയാ. പിന്നെ എന്തൊക്കെയാണ് അസ്നയ്ക്ക് അതിനു മുമ്പ് വേറൊരു കാര്യം, നമ്മുടെ ഇപ്പോഴത്തെ ഈ അസ്ന അഭിനയിച്ച സിനിമയുണ്ടല്ലോ കേൾക്കുന്നുണ്ടോ, അതിപ്പോ കേരള സിലബസിൽ +1 പാഠപുസ്തകം, മലയാള
നടക്കട്ടെ നല്ല. ആ.
മലയാളം
ആ.
പാഠപുസ്തകത്തിലെ ഒരു
ആ
ചാപ്റ്ററാണോ?
പാഠഭാഗമാണ്.
ആണോ?
ആണല്ലേ.
ആഹാ.
അതെനിക്ക് തന്നെ പഠിക്കാൻ പറ്റി എന്നുള്ളതാണ് ഏറ്റവും സന്തോഷം.
അസ്ന തന്നെ അത് പഠിച്ചിട്ടുണ്ട്. 5.5 വയസ്സിൽ അഭിനയിച്ചതാണല്ലോ.
നമുക്ക് അസ്നയുടെ അമ്മ വന്നിട്ടുണ്ട്, അമ്മയെ കൂടി ഒന്ന് പരിചയപ്പെടാം.
തീർച്ചയായിട്ടും.
നമസ്കാരം.
നമസ്കാരം, റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം.
Thank you.
പേര് പറയൂ.
Aseena.
Aseena.
Aseena. Aseena ചേച്ചി, അപ്പം അതായത് ഈ അസ്നയ്ക്ക് ശരിക്കും ബൈ ബർത്ത് ആണോ ഈ ഒരു ബുദ്ധിമുട്ട്?
അതെ അതെ അതെ.
നിങ്ങൾ ട്രീറ്റ്മെന്റ്സ് ഒക്കെ അങ്ങനെ
ട്രീറ്റ്മെൻ്റ് ഒക്കെ ഒരുപാട് ചെയ്തു.
എന്താ പറയുന്നത് അപ്പൊ ഡോക്ടേഴ്സ്? ഇപ്പോ ഓക്കെ, ട്രീറ്റ്മെന്റ് ഇല്ല.
ഞരമ്പിൻ്റെ പ്രശ്നമാണ്, ട്രീറ്റ്മെൻറ്റ് ഇല്ല. ഇല്ല.
അപ്പൊ ഇതിന് നമ്മൾ അതായത് ചികിത്സ ഇല്ല എന്ന് ഡോക്ടേഴ്സ് പറഞ്ഞുകൊണ്ട് തന്നെയാണ് പിന്നെ മുന്നോട്ട് അതിന്റെ കാര്യങ്ങളൊക്കെ നോക്കാതിരുന്നത് അല്ലേ?
അതെ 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 അതെ.
എന്നാലും എവിടെയെങ്കിലും ഒരു ഹോപ്പ് അമ്മയ്ക്കുണ്ടോ?
ഉണ്ടെന്ന് ആര് പറഞ്ഞാലും എത്തിക്കും ഞാൻ. അവിടെ ആ ഡോക്ടറായിരുന്നാലും ഹോസ്പിറ്റലാണ് എത്തിച്ചിരിക്കും.
അവിടെ എത്തിക്കും എന്നുള്ളതാണ്.
അതെ, തീർച്ചയായിട്ടും.
അമ്മ വർക്കിംഗ് ആണോ?
ഞാനിപ്പോൾ ഒരു ഷോപ്പിൽ സെയിൽസ് ഗേളായിട്ട് നിൽക്കുന്നു. അത് ഈ കൊറോണ വന്നതിന് ശേഷമാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള കുടുംബത്തിലാണ് നമ്മൾ.
വന്നതിന് ശേഷം. ആ, അത് ശരി. അസ്നയുടെ ഫാദർ അവിടെ ഈ നാട്ടിൽ തന്നെ ഉണ്ട് അല്ലേ?
കൂലിപ്പണി തന്നെയാണ്. ആ ആ.
ട്രിവാൻഡ്രം. നിങ്ങൾ ട്രിവാൻഡ്രം അല്ലേ താമസം?
വാപ്പച്ചിക്കും ഒരു കണ്ണിന് കാഴ്ചയില്ല.
ആ.
അത് അതെ, അതും അതൊരു പണിക്ക് ഇടയിൽ പറ്റിയതാണ്.
അസ്നയുടെ വാപ്പാക്ക്. ഓ, അത് ശരി, അത് ശരി.
ആ.
ആ ആ ആ. ഇത്
ഇത് അസ്നയുടെ അനിയനാണ്.
അസ്നയുടെ അനിയൻ. മോന്റെ പേര് പറയൂ.
അഫ്സൽ,
അഫ്സൽ. മോന് പഠിച്ച് ആരാവണം എന്ന് ആഗ്രഹം?
police officer.
Police officer ആവണം. അടിപൊളി.